ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur നഗരസഭയിലെ ഇരുപത്തിയാറാം ഡിവിഷൻ നെടുമുണ്ടക്കുന്ന് മിനർവ കോളേജിന് സമീപം രണ്ടു വർഷത്തിലേറെയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജനങ്ങൾ ദുരിതത്തിൽ. ഇരുപതോളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ജലസ്രോതസ്സിനെ ആശ്രയിച്ച് ഇവിടെ ജീവിക്കുന്നത്. പൈപ്പ് പൊട്ടിയ വിവരം പലതവണ രേഖാമൂലം പരാതി നൽകി വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും ഇത് ശരിയാക്കാനുള്ള ഒരു നടപടിയും അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്നും വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ രണ്ടു വർഷമായി ദുരിതത്തിൽ കഴിയുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
എന്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ അതിൽ പോണത് രണ്ട് വർഷം ഇത് എന്റെ വീട്ടിലെ കണക്ഷൻ ബ്ലോക്കായി കിടക്കുന്നത്. ഇതുവരെക്ക് വെള്ളം കിട്ടില്ല. ഞാൻ വേറെ പിന്നെ കിണറ്റിൽ വെള്ളം എടുക്കുന്നത്. കുടിവെള്ളം എല്ലാ വെള്ളം മുട്ടിക്കൊണ്ട് നിൽക്കണം. ഇപ്പൊ എനിക്ക് ഞാൻ രണ്ടു മൂന്നാല് പ്രാവശ്യം ഞാൻ ഓഫീസിൽ വന്നാണ് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഇതുവരെ ഒരു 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 ഇത് നിയമ നടപടി എടുത്തിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് തീരുമാനം എടുക്കണം.
ഈ വെള്ളം ഇല്ലാത്ത ക- ഇതില്ല. പിന്നെ അയലോക്കത്ത് കുടിച്ചാൽ അയലോക്കത്ത് നിന്ന് കൊണ്ടുവന്ന, അല്ലാത്തതിന് വേറെ എവിടെയെങ്കിലും തീരുമാനം കുടിച്ചാലും വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അതാണ് വലിയ പ്രശ്നം.
പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒപ്പിട്ട് നൽകുന്ന ഈ പരാതിയിലും നടപടിയുണ്ടായില്ലെങ്കിൽ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം നയിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഇത് രണ്ട് കൊല്ലായിട്ട് ഇവിടെ ഒരു എത്ര വീടുണ്ട് നമ്മള്?
ആറ് വീടുകൾ.
ആറ് വീടുകളിലെ സ്ഥലത്തിലെ സംഭവമാണിത്. രണ്ട് കൊല്ലത്തിന്റെ മേലായി പിന്നെ ഈ പൈപ്പ് പൊട്ടിയിട്ട് ഇതുവരെയും വാട്ടർ അതോറിറ്റി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇതിന് ഇ- ഇനിയൊരു പരിഹാരം ഇതിന് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മേൽ നടപടികളോ എന്താ വെച്ചാല് ഇതുമായി സമരമോ എന്തിനാ വെച്ചാൽ ഞങ്ങൾ റെഡിയാണ്. ഇത് മാത്രമാണ് പറയാനുള്ളത്.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.